ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് അന്തഃശൗചയജ്ഞത്തിന്റെ 371-ാം ഭാഗത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി പറയേണ്ടിയിരുന്ന സഹോദരിക്ക് ലിങ്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ തന്നെ വായിക്കാനും പോവുകയാണ്. ശ്യാമള നായർ ഒരു പ്രത്യേക യജ്ഞം തിരുവനന്തപുരത്ത് ചെയ്യുകയുണ്ടായി. അതായത് 100 വീടുകൾ കംപ്ലീറ്റ് ആക്കി 108 വീട്ടിൽ, ഇനി 8 അമ്പലങ്ങളിലും കൂടെ ആകുമ്പോൾ 108 സ്ഥലത്ത് ഗീതായജ്ഞം ചെയ്യാൻ ഭഗവാൻ തന്നെ പ്രോംപ്റ്റ് ചെയ്തിട്ട് ചെയ്തൊരു കാര്യം. അതിനെപ്പറ്റി ശ്യാമള പറയും. ഞാനിപ്പോൾ വായിക്കാം. ഭഗവാന്റെ ഇന്ന് ലക്ഷ്മണ മാഷ ഇത് പറഞ്ഞാൽ മതി. ഒടുവില്
ഓക്കെ.
മാഷ ഓങ്കാരവും ഇതും പറയൂ, എന്നിട്ട് അവസാനം ഇതും പറയൂ, ഞാൻ വായിക്കാം.
ഓക്കെ. സായിരാം. ഓ ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഇന്ന് പാരായണം ചെയ്യുന്നത് വത്സലമാമാണ്. കാര്യങ്ങൾ വിവരിക്കുന്നത് ശ്യാമള.
അതെ.
സായിരാം.
ഓം ശ്രീ സായിരാം. സത്യസായി വാണി ഭാഗം 21 കർമ്മവും ഈശ്വരാനുഗ്രഹവും എന്ന ഭാഗത്തിന്റെ കുറച്ച് ഭാഗം വായിക്കാം. മനുഷ്യന്റെ ജീവിതമാകുന്ന സൗധം 4 മതിലുകളിന്മേലാണ് കെട്ടിപ്പടുത്തിരിക്കുന്നത്. ജന്മം, കർമ്മം, ധർമ്മം, ബ്രഹ്മം. ഈ 4 മതിലുകളും പരസ്പര പൂരകങ്ങളും വേർതിരിക്കുവാൻ ആകാത്ത വിധത്തിൽ പരസ്പരം ബന്ധിക്കപ്പെട്ടതുമാണ്. എന്തിനാണ് ജന്മം എടുക്കുന്നത്? കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന്. എങ്ങനെയാണ് കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത്? കർമ്മങ്ങൾ ധർമ്മം നിറഞ്ഞതായിരിക്കണം. ധർമ്മപ്രവർത്തികളിലൂടെ ഒരാൾ ബ്രഹ്മനെ അറിയണം.
മനുഷ്യൻ ഈ ലക്ഷ്യം മറന്നുപോയിരിക്കുന്നു. ഇന്ന് കർമ്മങ്ങൾ ശാരീരിക ആവശ്യങ്ങളോട് ബന്ധപ്പെട്ടിരിക്കുകയും ധർമ്മം ലോകത്തിൽ പുരോഗതി ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു. പരമമായതിനെക്കുറിച്ച് യാതൊരു അവബോധവുമില്ല. നാല് മതിലുകൾ ഇല്ലാതെ ഒരു കുടില് പോലും നിർമ്മിക്കുവാൻ സാധിക്കുകയില്ല. ജ്ഞാനം, കർമ്മം, ധർമ്മം, ബ്രഹ്മം എന്നീ നാല് പ്രധാനപ്പെട്ട മതിലുകളാണ് ജീവിതമാകുന്ന സൗധത്തിന് താങ്ങായിരിക്കുന്നത്. കർമ്മമാണ് ജന്മത്തിനു കാരണം. അതാണ് ജീവരക്ഷകരമായ ശക്തി. ഈ ജീവകേന്ദ്രമായ ശക്തിയുടെ ഉപകരണമാണ് ശരീരം. കർമ്മം ശരീരത്തിലെ ജീവനെ ശരീരത്തിലൂടെ സംരക്ഷിക്കുന്നു. മനുഷ്യൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയെയും കർമ്മം എന്ന് വ്യാഖ്യാനിക്കുന്നു. മനുഷ്യൻ പ്രവൃത്തിയെടുക്കുന്നത് അതിൻ്റെ ഫലം ലഭിക്കുന്നതിനാണ്. അവൻ വീണ്ടും ജന്മമെടുക്കുന്നത് അവന്റെ കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഗീതയിൽ ഇപ്രകാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്: കർമായ ബന്ധിനി മനുഷ്യലോകേ. ലോകത്തിലെ മനുഷ്യന്റെ ജീവിതം കർമ്മത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. കർമ്മങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാൻ സാധിക്കുകയില്ല. പക്ഷേ കർമ്മങ്ങൾ ശരിയായി അനുഷ്ഠിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ജീവിതത്തിലെ നമ്മുടെ അവസ്ഥകൾ നമ്മുടെ കർമ്മങ്ങളാൽ തീരുമാനിക്കപ്പെടുന്നു. നമ്മുടെ ശീലങ്ങൾ നമ്മുടെ കർമ്മങ്ങളാൽ ക്രമീകരിക്കപ്പെടുന്നു. ശീലങ്ങളാണ് സ്വഭാവത്തെ രൂപീകരിക്കുന്നത്. സ്വഭാവങ്ങൾ നമ്മുടെ ഭാവി നിർണയിക്കുന്നു. അതുകൊണ്ട് നാം എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് വളരെ അധികം പ്രാധാന്യമർഹിക്കുന്നു. ജീവിതത്തിലെ നന്മയും തിന്മയും നമ്മുടെ കർമ്മങ്ങളുടെ പ്രകൃതത്താൽ തീരുമാനിക്കപ്പെടുന്നു. ഞാൻ കർമ്മം ചെയ്യുന്നവനും അനുഭവിക്കുന്നതിനും ആസ്വദിക്കുന്നവനുമാണ് എന്ന് അവകാശപ്പെടരുത്. അത് അഹങ്കാരത്തിന്റെ ലക്ഷണമാണ്. ഒരാൾക്ക് അനന്തരഫലത്തെക്കുറിച്ച് ബോധമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നന്മയും തിന്മയും കർമ്മങ്ങളുടെ ഫലങ്ങളാണ്. കൃഷ്ണനും ധർമ്മജനും. മഹാഭാരത യുദ്ധം അവസാനിച്ചപ്പോൾ കൃഷ്ണൻ ധർമ്മജനെ സമീപിച്ചിട്ട് ഇപ്രകാരം പറഞ്ഞു: ധർമ്മയുദ്ധം അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾ വിജയികളായിരിക്കുന്നു. ഇപ്പോൾ അങ്ങയെ രാജാവായി കിരീടധാരണം ചെയ്യണം. ധർമ്മജൻ കൃഷ്ണന്റെ ഉപദേശം സ്വീകരിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ബന്ധുജനങ്ങളും കൂട്ടുകാരുമായിരുന്ന ഇത്ര അധികം ജനങ്ങളെ കൊന്നത് കിരീടം നേടുവാൻ വേണ്ടി മാത്രമായിരുന്നുവോ? ഞാൻ ആർക്കു വേണ്ടിയാണ് ഇനി രാജാവാകേണ്ടത്? എൻ്റെ ബന്ധുജനങ്ങളിൽ വളരെ വളരെ അധികം പേരെ കൊല്ലുകയും മറ്റ് അനവധി പേരുടെ മരണത്തിന് കാരണമാവുകയും ചെയ്തു. ഞാൻ ഇനി ആരുടെ മേലെയാണ് ഭരിക്കേണ്ടത്? ഈ വിധത്തിലുള്ള ഭരണം കൊണ്ട് ഞാൻ എന്ത് സന്തോഷമാണ് നേടാൻ പോകുന്നത്? എനിക്ക് ഈ നിസ്സാരമായ രാജത്വം കൊണ്ട് ഒരു പ്രയോജനവുമില്ല. എനിക്ക് കിരീടധാരണത്തിന് ആഗ്രഹമില്ല.
ഈ വിധത്തിൽ ധർമ്മജൻ കൃഷ്ണനോട് കേണപേക്ഷിക്കുകയും കിരീടധാരണത്തിന് വിസമ്മതിക്കുകയും ചെയ്തു. താൻ തന്നെ ധർമ്മജനുമായി തർക്കിക്കുന്നത് കൊണ്ട് യാതൊരു ഫലവുമില്ലെന്ന് കൃഷ്ണന് ബോധ്യമായി. ഈശ്വരന്റെ വഴികൾ രഹസ്യമയമാണ്. അദ്ദേഹം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ലോകത്തിനൊരു മാതൃക നൽകുന്നു. പ്രവൃത്തിയുടെ അർത്ഥം സ്പഷ്ടമല്ലെങ്കിൽ കൂടിയും ഈശ്വരന്റെ ഓരോ പ്രവൃത്തിയും ഉദ്ദേശരഹിതമല്ല. ഈശ്വരൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ ഈശ്വര സാമീപ്യം അദ്ദേഹത്തിന്റെ വാക്കുകളുടെയും പ്രവൃത്തികളുടെയും പൂർണ്ണമായ അർത്ഥത്തെ മറച്ചേക്കാം. കൃഷ്ണനെ അനുസരിക്കുവാൻ ഭീഷ്മർ ധർമ്മജനോട് ആവശ്യപ്പെടുന്നു. ഭീഷ്മനെ പോലെ സമാദരണീയനായ ഒരു ഗുരുനാഥന്റെ ഉപദേശം ധർമ്മജൻ അനുസരിച്ചേക്കുമെന്ന് കൃഷ്ണൻ വിചാരിച്ചു. അതുകൊണ്ട് ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മപിതാഹന്റെ സമയത്തേക്ക് അദ്ദേഹം ധർമ്മജനെ കൊണ്ടുപോയി. ഭീഷ്മന്റെ ജ്ഞാനോപദേശം ധർമ്മജൻ അനുസരിക്കുമെന്ന് കൃഷ്ണന് അറിയാമായിരുന്നു. കിരീടധാരണത്തിന് സമ്മതിക്കുവാനും രാജ്യഭാരം സ്വീകരിക്കുവാനും ഭീഷ്മർ ഉപദേശിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ ധർമ്മജൻ നിരാകരിക്കയില്ലെന്ന് കൃഷ്ണന് തോന്നി. അതുകൊണ്ട് ധർമ്മജനെ ഭീഷ്മരുടെ സമീപത്തേക്ക് കൃഷ്ണൻ കൊണ്ടുപോയിട്ട് കൃഷ്ണൻ മാറിപ്പോവുകയും ചെയ്തു. കണ്ണുകളിൽ നിന്നും ധാരയായൊഴുകുന്ന അശ്രുക്കളുടെ ഇടയിലൂടെ ഭീഷ്മർ ധർമ്മജനെ നോക്കി പറഞ്ഞു, ധർമ്മജ, നീ എന്റെ വാക്കുകൾ പൂർണ്ണ മനസ്സോടെ കേൾക്കുമോ? ധർമ്മജൻ തന്റെ പിതാമഹന്റെ കൈകളിൽ പിടിച്ചിട്ട് ഞാൻ ഇതിനു മുമ്പ് ഒരിക്കലും അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ അനുസരിക്കാതിരുന്നിട്ടില്ലെന്നും ഭാവിയിലും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നും ആദരവോടെ പ്രതിജ്ഞ ചെയ്തു. അപ്പോൾ ഭീഷ്മൻ പറഞ്ഞു, ധർമ്മയുദ്ധത്തിന് മുമ്പ് നിങ്ങൾ കൃഷ്ണനെ ആശ്രയിച്ചു. നിങ്ങൾ അദ്ദേഹത്തെ നിങ്ങളുടെ ഉപദേഷ്ടാവായി കരുതി. നിങ്ങളുടെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി നിങ്ങൾ അദ്ദേഹത്തെ ഉപദേഷ്ടാവായി ആദരിച്ചു. അദ്ദേഹം തന്നെയാണ് നിങ്ങളുടെ ലക്ഷ്യപ്രാപ്തിക്ക് ശേഷവും നിങ്ങളുടെ ആദരവിന് യോഗ്യനായിട്ടുള്ളത്. ഇപ്പോൾ കൃഷ്ണന്റെ ഉപദേശം നിരാകരിക്കുന്നത് നിന്നെ അയോഗ്യനാക്കും. നിങ്ങൾ അദ്ദേഹത്തെ ഒരു ബന്ധുവായിട്ട് മാത്രമാണ് കാണുന്നത്. കൃഷ്ണൻ ഈശ്വരന്റെ അവതാരമാണ്. അദ്ദേഹം നിങ്ങളുടെ ബന്ധുവും സഖാവും ആണെന്നതിന് സംശയമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ശക്തിയെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. ലോകത്തെ ബാഹ്യമായി വീക്ഷിച്ചുകൊണ്ട് നീ നിന്റെ സമയം നഷ്ടപ്പെടുത്തുന്നു. അന്തർമുഖനായി സത്യം കാണുക, ഭീഷ്മർ ഉപദേശിച്ചു. ധർമ്മജൻ ഉത്തരം നൽകി, പിതാമഹ, ഞങ്ങൾ അച്ഛനില്ലാത്ത കുട്ടികളായപ്പോൾ എത്ര സ്നേഹത്തോടു കൂടിയാണ് അങ്ങ് ഞങ്ങളെ വളർത്തിയതെന്ന് എനിക്കറിയാം. ഒരു അച്ഛൻ നൽകുന്നതിലും അധികം ശ്രദ്ധയോടെ അങ്ങ് ഞങ്ങളെ വളർത്തിയെടുത്തു. അപ്പോൾ ഞങ്ങൾ അങ്ങേക്കെതിരെ യുദ്ധം ചെയ്തു, അങ്ങയെ പരാജയപ്പെടുത്തി. ഞങ്ങളുടെ ഗുരുവായ ദ്രോണാചാര്യർ ആയുധം ഉപേക്ഷിക്കുവാൻ വേണ്ടി ഞാൻ ചതിപ്രയോഗം നടത്തി. ഞങ്ങൾ അനവധി ബന്ധുമിത്രാദികളെ യുദ്ധത്തിൽ കൊന്നു. ഇതിനെല്ലാം ശേഷം സിംഹാസനാരോഹണം ചെയ്തതുകൊണ്ട് എനിക്ക് എന്ത് സന്തോഷമാണ് ലഭിക്കുക?
കിരീടധാരണത്തിന്റെ കളങ്കത്തിൽ നിന്നും എന്നെ മോചിപ്പിച്ചാലും. ഈ വാക്കുകളിലൂടെ ധർമ്മജൻ ഭീഷ്മരോട് കേണപേക്ഷിച്ചു. ധർമ്മജനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഭീഷ്മർ പറഞ്ഞു, ഈ ലോകം കർമ്മത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ധർമ്മജ, നീ ശാസ്ത്രങ്ങളിൽ നല്ല പാണ്ഡിത്യമുള്ളവനാണ്. എന്നിരുന്നാലും വളരെ അധികം പേരെ കൊന്നതായി നീ പറയുന്നു. ആരാണ് കൊല്ലപ്പെട്ടത്? ആരാണ് കൊലയാളികൾ? നിനക്ക് കൊല്ലുവാനോ മറ്റുള്ളവരെ കൊണ്ട് കൊല്ലിക്കുവാനോ ഉള്ള ശക്തിയില്ല. കൊല്ലുന്നതും കൊല്ലപ്പെടുന്നതും ചെയ്തു പോയ കർമ്മങ്ങളുടെ അനന്തരഫലമാണ്. സംഭവിക്കുന്നതെല്ലാത്തിനും ഉത്തരവാദി കർമ്മമാണ്. ഒരു കഥയിലൂടെ ഞാനിത് ചിത്രീകരിച്ചു തരാം. അതിനുശേഷം ഭീഷ്മർ താഴെ പറയുന്ന കഥ പറഞ്ഞു. ഏകപുത്രൻ മാത്രമുണ്ടായിരുന്ന ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചുപോയി. മറ്റൊരു ഗ്രാമത്തിലേക്ക് പോകുവാനായി തന്റെ മകനോടൊപ്പം ആ സ്ത്രീ ഒരു വനത്തിലൂടെ യാത്ര ചെയ്തു. പോകുന്ന വഴിയിൽ മകനെ മടിയിൽ ഉറക്കിക്കിടത്തി അവർ വിശ്രമിക്കുവാനായി ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇരുന്നു. പെട്ടെന്ന് നിലവിളിച്ചുകൊണ്ട് ഞെട്ടിയുണർന്ന കുട്ടി കരയുവാൻ തുടങ്ങി. അമ്മ ഉണർന്നു നോക്കിയപ്പോൾ ഒരു മൂർഖൻ പാമ്പ് തന്റെ മകനെ കൊത്തിയ ശേഷം ഒരു എറുമ്പ് പുറ്റിലേക്ക് ഇഴഞ്ഞു കയറുന്നത് കണ്ടു. കുറച്ചു നിമിഷത്തിനകം ആ ബാലൻ മരിച്ചു. നിസ്സഹായായി അലമുറയിട്ടുകൊണ്ടിരുന്ന ആ സ്ത്രീയുടെ വിലാപം കേട്ടുകൊണ്ട് ഒരു കൊള്ളക്കാരൻ അവിടെ എത്തി. അവരുടെ ദുഃഖത്തിന്റെ കാരണം ആരാഞ്ഞു. പാമ്പുകടിയിൽ നിന്നുമാണ് അവരുടെ മകൻ മരിച്ചതെന്നറിഞ്ഞ കൊള്ളക്കാരൻ ആ എറുമ്പ് പുറ്റ് പൊളിച്ച് മൂർഖനെ കൊല്ലുവാൻ തീരുമാനിച്ചു. ആ സമയത്ത് ആ സ്ത്രീ ആ കൊള്ളക്കാരന്റെ കയ്യിൽ പിടിച്ചിട്ട് ഇപ്രകാരം അപേക്ഷിച്ചു: ദയവായി ആ മൂർഖൻ പാമ്പിനെ കൊല്ലരുത്. നിങ്ങൾ ആ മൂർഖനെ കൊന്നാൽ എന്റെ മകന്റെ ജീവൻ ശരീരത്തിൽ തിരികെ ലഭിക്കുമോ? എന്റെ വിധിയിൽ നിന്നും രക്ഷ നേടുവാൻ എനിക്ക് സാധിക്കയില്ല. കൊള്ളക്കാരൻ പറഞ്ഞു, ഒരു വിഷപ്പാമ്പ് ഇവിടെ വന്ന് മറ്റാളുകളുടെ മരണത്തിനും കാരണമായേക്കാം. വിഷജന്തുക്കളെ കൊല്ലുക എന്നത് എന്റെ കർത്തവ്യമാണ്. അപ്പോൾ ആ അമ്മ പ്രത്യുത്തരം നൽകി, മകനെ, കാലത്തിന്റെ അഥവാ വിധിയുടെ ആജ്ഞയനുസരിച്ചാണ് ആ വിഷപ്പാമ്പ് എന്റെ മകനെ കടിച്ചത്. അവന്റെ മരണം അവന്റെ കഴിഞ്ഞുപോയ കർമ്മത്തിന്റെ ഫലമാണ്. നാം ഒരു കർമ്മം അനുഷ്ഠിക്കുമ്പോൾ അതിന്റെ ഫലത്തെക്കുറിച്ച് ബോധവാന്മാരല്ല. എന്തെങ്കിലും അത്യാപത്തുണ്ടാകുമ്പോൾ നാം വല്ലാതെ ദുഃഖിക്കുന്നു. ധർമ്മമോ നല്ലതോ ചീത്തയോ ഒന്നും എല്ലാം സംഭവങ്ങളുടെ പിന്നിലും ഒരു കാരണമുണ്ട്. ആളുകൾ മരണദേവതയായ യമനെക്കുറിച്ച് സംസാരിക്കുന്നു. അദ്ദേഹം നിശ്ചയിച്ച സമയത്ത് എണ്ണമറ്റ രൂപങ്ങൾ ധരിച്ച് ജീവനെ കൊണ്ടുപോകുവാൻ വരുന്നു. ധർമ്മജ യമനെ കാല എന്ന് വിധി എന്നോ വിളിക്കുന്നു. കർമ്മമാണ് എല്ലാത്തിനും ഉത്തരവാദി. ഒരു സാധാരണ സ്ത്രീക്ക് മനസ്സിലായ ഈ വസ്തുത നിനക്കെന്തുകൊണ്ടാണ് കാണുവാൻ സാധിക്കാത്തത്? നീ എല്ലാ ശാസ്ത്രങ്ങളിലും പാണ്ഡിത്യമുള്ളവനും അറിവുള്ളവനും എന്താണ് തെറ്റെന്ന് അറിയുന്നവനുമാണ്. ചൂതുകളി വലിയ പാപങ്ങളിൽ ഒന്നാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നീ അതിന് വശംവദനായി. തൽഫലമായി നിനക്ക് കുടുംബം വിട്ട് സകുടുംബം വനവാസം ചെയ്യേണ്ടി വന്നു. അനേകം കഷ്ടതകൾ സഹിക്കേണ്ടി വന്നു. ആ കടുത്ത യാതനകളെല്ലാം നിന്റെ കർമ്മത്തിന്റെ അനന്തരഫലങ്ങളായിരുന്നില്ലേ? തന്റെ പ്രവൃത്തിയുടെ ഫലത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ ആർക്കും കഴിയുകയില്ല. ഈശ്വരാനുഗ്രഹത്തോടുകൂടി ആ ഫലങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. പക്ഷേ ഒരാൾ ഈശ്വരന്റെ ആജ്ഞ പാലിക്കാതെ ഇരിക്കുകയാണെങ്കിൽ ആർക്കും തന്നെ അയാളെ രക്ഷിക്കുവാൻ സാധിക്കുകയില്ല. കൃഷ്ണന്റെ ആജ്ഞക്കെതിരെ പോയാൽ നിനക്ക് നിന്റെ പ്രവൃത്തികളുടെ ഫലത്തിൽ നിന്നും രക്ഷ നേടുവാൻ സാധിക്കുകയില്ല. അതിനാൽ കൃഷ്ണനെ അക്ഷരം പ്രതി അനുസരിക്കുവാൻ ഭീഷ്മർ ഉപദേശിച്ചു. ജയ സായിരാം. ഇനി ശ്യാമള നമുക്ക് ഒരു പ്രത്യേകമായ ഒരു യജ്ഞത്തിന്റെ കഥ പറഞ്ഞു തരും. സായിരാം ശ്യാമള.
സായിരാന്റി, എനിക്കത് പറയാൻ കിട്ടിയ ഒരു അവസരം ഭയങ്കര സന്തോഷമുണ്ട്. ഭഗവാന്റെ പാദങ്ങൾ കോടി പ്രണാമം.
ഭഗവാന്റെ തീരുമാനമല്ലേ സായിരാം?
ഭഗവാന്റെ തീരുമാനം തന്നെയായിരുന്നു. ഇതെനിക്ക് അറിയത്തില്ലായിരുന്നു. ഇന്നലെ 100-ാമത്തെ വീട്ടില് ആ യജ്ഞം കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ സംഭവം എന്താണെന്ന് ആ കുട്ടി പറഞ്ഞത്. ഫോർട്ട് സമിതിയിലുള്ള ബിന്ദു എന്ന ആ കുട്ടി എന്നെ വിളിക്കാറുണ്ട് എല്ലാ കാര്യത്തിനും. എൻ്റെ അടുത്ത് ഇവിടെ ഗ്രഹശാന്തി ഭജനയൊക്കെ നടത്താൻ അവർ വന്നിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചു, ആന്റി ഒരു ഗീതാ പാരായണം നടത്തുന്നുണ്ട്, ആന്റിയുടെ വീട്ടിൽ വെക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനെന്താ വെക്കാമല്ലോ എന്ന് പറഞ്ഞു. ഞാനും വെച്ചു. എനിക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് വീടുകൾ ഞാൻ ഏർപ്പെടുത്തി കൊടുത്തു. അങ്ങനെയൊക്കെ ചെയ്തു പോയി. അങ്ങനെ 2 വീട് സ്വാമി സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞു. 2 വീട്, 11 വീടായപ്പോ സ്വാമി 2 വീട് സെലക്ട് ചെയ്തു കൊടുത്തു. ഒന്നൊരു സിനി എന്ന് പറഞ്ഞ വീടും ഒന്ന് നമ്മുടെ ഷാജി കൈലാസിന്റെ വീടും. അതില് ഷാജി കൈലാസിന്റെ വീട് അവർക്ക് കിട്ടിയില്ല, നമ്പർ കിട്ടിയില്ല, അതുകൊണ്ട് വിളിച്ചിട്ട് കിട്ടാത്തോണ്ട് അവിടെ നടത്താൻ പറ്റിയില്ല, അത് പെൻഡിങ് ആയിരിക്കുവാണ്. അപ്പം അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴ് ഈ നടത്താൻ കാരണം എന്ന് പറഞ്ഞാല് സ്വാമി ഈ കുട്ടി നമ്മുടെ തപോവനം 99-ാമത്തെ ബർത്ത്ഡേക്ക് അവരൊരു യജ്ഞം പോലെ നടത്തി. തപോവനം 99 വീടുകളിൽ വായിക്കണം, 99 ദിവസം വായിക്കണം. വീടുകളിലൊന്നും അല്ല, സ്വന്തം വീട്ടിൽ തന്നെയാണ് വായിച്ചോണ്ടിരുന്നത്. അപ്പം ഹനുമാൻ ചാലീസ വായിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവരതും ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിപ്പോ ഒരു തപോവനം വായിച്ചുകൊണ്ടിരുന്നപ്പോഴ് സ്വാമി പറഞ്ഞു, സായിഗീത സായിഗീത എന്നിങ്ങനെ പറയുന്നു. പറഞ്ഞപ്പോ ആ കുട്ടി ചോദിച്ചു, ഇതെന്താ സ്വാമി ഹനുമാൻ ചാലീസ പറഞ്ഞു, ഇപ്പൊ സായിഗീത എന്ന് പറയുന്നു, സായിഗീതയെ കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ലല്ലോ, സ്വാമിക്ക് എന്താ എല്ലാം മൃഗങ്ങൾ മാത്രം മതിയോ, മനുഷ്യരൊന്നും വേണ്ടേ എന്നിങ്ങനെ ചോദിച്ചു. അവിടെ അത് കഴിഞ്ഞു. അങ്ങനെ ഇരുന്നപ്പം തപോവനം പിറ്റേ ദിവസം വായിച്ചപ്പോ അതിനകത്ത് പിന്നെ ഇത് കൃഷ്ണൻ അർജുനന് കൊടുക്കുന്ന ഉപദേശം എന്തോ ഒരു രണ്ട് ലൈൻ ഏതോ ഒരു ഭാഗത്തില് വായിച്ചു ആ കുട്ടി. വായിച്ചപ്പോ മനസ്സിലായി, അയ്യോ ഇത് ഭഗവത്ഗീതയാന്നോ സ്വാമി പറഞ്ഞേ എന്ന് ചോദിച്ചപ്പം ശരി അത് സമ്മതിച്ചു ഭഗവത്ഗീത. അപ്പൊ ബിന്ദുവിനാണെങ്കിൽ ഭഗവത്ഗീത ആകെ വായിക്കാൻ അറിയാവുന്ന 6 അധ്യായം മാത്രമേ വായിക്കാൻ അറിയാവൂ, പിന്നെ അത് വായിച്ചിട്ടില്ല. ഞാൻ എന്ത് ചെയ്യും സ്വാമി എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും തുടങ്ങിയപ്പോഴാദ്യം ചോദിച്ച ഒരു പാർട്ടി പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു, വായിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് ഭയങ്കര പ്രയാസമായി, ഇനി എന്ത് ചെയ്യും. അപ്പൊ സ്വാമി പറഞ്ഞെന്ന്, നിന്നെ അംഗീകരിക്കുന്ന ഒരു വീട് ഇതിനിടയ്ക്ക് വരും, നീ വായിച്ചു തുടങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ വായിച്ചു തുടങ്ങിയപ്പം ഒരു സാറിന്റെ വീട്, സാറിന്റെ പേരെനിക്ക് ഓർമ്മയില്ല, ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇന്ന് വായിച്ചതിൽ നിന്നും പറഞ്ഞു കേട്ടതിൽ നിന്നും ഞാൻ പറയുന്നതാന്നേ. അപ്പം ആ സാറിന്റെ വീട്ടിൽ വായിച്ചപ്പോ അത് ഭയങ്കര അംഗീകാരമായി. അങ്ങനെ അവര് തുടർന്ന് വരുമായിരുന്നു. അതില് ബിന്ദുവിന്റെ വീട്ടിൽ നടത്തിയപ്പോഴ് അവിടെ എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു, വായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം പകുതിയായപ്പം ഭഗവാന്റെ പടത്തിൽ കിടന്ന ഹാരം ഒന്ന് പൊങ്ങി, ഇളകി പൊങ്ങിയിട്ട് താഴെ വീണു. ആ വീണ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവര് വായിച്ചെല്ലാം കഴിഞ്ഞ് എല്ലാരും പോയി. അരതി കഴിഞ്ഞപ്പം സ്വാമിയുടെ കസേരയില് ഒരു ചെറിയ ലോക്കറ്റും ഒരു മഞ്ചാടിയും ഇരിക്കുന്നു. ആ കുട്ടി അതെടുത്ത് ചെപ്പിലിട്ട് വെച്ചിട്ട് അതിന്റെ ഫോട്ടോയും ഇട്ട് കാണിച്ചു തന്നു, ഇട്ട് വെച്ചു. സോറി. എന്നിട്ട് ഇപ്പൊ 99-ാമത്തെ വീട് വായിച്ചപ്പോഴ് അവർക്ക് ഒരു കൊച്ചു കുഞ്ഞിനെ കൊണ്ട്, 3 വയസ്സുള്ള ഒരു കുഞ്ഞിനെ കൊണ്ട് അവര് ആ വീട്ടുകാര് ദക്ഷിണ കൊടുപ്പിച്ചു. ആ കുട്ടിയാണെങ്കിൽ സ്വാമി നടക്കും പോലെ കയ്യും പുറകെ കെട്ടി ഇങ്ങനെ ഒരു പുഞ്ചിരിയോടെ നടക്കുന്ന ഈ ദക്ഷിണ കൊടുക്കുന്ന ആ വീട്ടില് ആ കുട്ടിയെ കൊണ്ട് ദക്ഷിണ കൊടുത്തപ്പോ ഇവര് വാങ്ങിച്ചില്ല, വേണ്ട വേണ്ട എന്ന് പറഞ്ഞു, ദക്ഷിണ വാങ്ങിക്കാൻ പറഞ്ഞിട്ടില്ല സ്വാമി ഒരിടത്തുനിന്നും എന്ന് പറഞ്ഞു ഒഴിഞ്ഞപ്പം അല്ല, അവർക്ക് നിർബന്ധമായിട്ടും വാങ്ങിക്കണം. അങ്ങനെ വാങ്ങിച്ചു. അതെല്ലാം കൂടെ വാങ്ങിച്ചിട്ട് സമിതി തന്നെയുള്ള ഒരു ലേഡിയെ ഏൽപ്പിച്ചു. ഭഗവാന്റെ കാര്യത്തിന് വേണ്ടി തന്നെ എന്തിനെങ്കിലും ചെലവാക്കാന്ന് വെച്ചാൽ അവര് വെച്ചു. അത് കഴിഞ്ഞ് 100-ാമത്തെ വീട്ടിൽ വായിക്കുമ്പോഴാ, അതിനു മുമ്പേ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം ആ കുട്ടിക്ക് സ്വാമി പറയുന്നു, പുട്ടപ്പർത്തിയില് എന്തെങ്കിലും ഒരു യജ്ഞം നടത്തിയാൽ പോലും യജ്ഞാചാര്യന്മാർക്ക് ദക്ഷിണ കൊടുക്കുന്ന പതിവുണ്ട്, അതുകൊണ്ട് അത് തെറ്റല്ല എന്നതും 99-ാമത്തെ വീട്ടിലാണ് ഇത് കിട്ടുന്നേ. ശരിക്കും പറഞ്ഞാൽ 9 എന്നുള്ള ആ ഒരു സംഖ്യ കൂടെ അവിടെ വരുന്നു.
അങ്ങനെ അവരത് കഴിഞ്ഞു. ഇന്നലെ 100-ാമത്തെ വീട് പൂർത്തിയാക്കി. അവരാണെങ്കിൽ എല്ലാവർക്കും വെറ്റ പാക്കെല്ലാം കൊടുത്ത് ദക്ഷിണയൊക്കെ കൊടുത്ത് അവര് പിരിഞ്ഞു. ഈ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ടടുത്ത വീട്ടിൽ അവരുടെ തന്നെ ബന്ധു ഒരാള് മരിക്കുന്നു. ഡെഡ് ബോഡി അവിടെ കൊണ്ടുവച്ചിരിക്കുക. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരതിയൊന്നും താളത്തോടെ പാടാൻ പറ്റിയില്ല. അത് ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ ഡെഡ് ബോഡി കിടക്കുന്നതുകൊണ്ട് അങ്ങനെ വേണ്ട, ശബ്ദം കുറച്ച് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആരതിയൊക്കെ സൗണ്ട് കുറച്ചൊക്കെ തന്നെ പാടിയത്. അങ്ങനെ ചെറിയൊരു ചാറ്റൽ മഴയും എല്ലാം കഴിഞ്ഞപ്പോ ഉണ്ടായിരുന്നു. ഇനി അപ്പോഴ് സ്വാമി പറഞ്ഞു, 100 വീട് ആക്കി നിർത്തരുത്, എൻ്റെ നമ്പർ 108 ആണ്, അതുകൊണ്ട് 8 അമ്പലങ്ങളിൽ കൂടെ ഇനി അത് നടത്തണം എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി 8 അമ്പലങ്ങൾ ലാസ്റ്റ് ഗുരുവായൂരാണ് വെച്ചിരിക്കുന്നത്, ഒന്ന് സമിതിയിലും. അങ്ങനെ ബാക്കി അമ്പലങ്ങൾ സെലക്ട് ചെയ്ത്
ശ്യാമള ഒന്ന് വീഡിയോ ഓൺ ചെയ്തോളൂ പറ്റുമെങ്കിൽ.
ഓൺ ചെയ്യണോ ആന്റി? ആ സൈര ആന്റി.
ആ സായിരാം.
അപ്പം
നന്നായി. ഇന്ന് വായിച്ചപ്പോ അതിന് ഭഗവാൻ അതിനൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ലളിത മാഡത്തിന്റെ പേര് ഞാൻ ആദ്യം തന്നെ തെറ്റിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് അവർക്ക് എത്ര ട്രൈ ചെയ്തിട്ടും കിട്ടുന്നില്ല ലിങ്ക്. അപ്പോഴാണ് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ആശയം തോന്നിയത്. നല്ല കാര്യം, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
അത് പറയാൻ സ്വാമി എന്നെ തന്നെ നിയോഗിച്ചു.
Sairam
അതെനിക്ക് ഭയങ്കര സന്തോഷമായി.
Sairam Sairam.
എന്തായാലും അതില് എനിക്ക് പറ്റുന്ന എല്ലാ ദിവസങ്ങളിലും ഞാൻ പോയിരുന്നു.
Thank you so much.
എല്ലാ ദിവസവും പറ്റിയിട്ടില്ല, അങ്ങനെ ഞാൻ പോയിരുന്നു, പങ്കെടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഭയങ്കര അനുഭവം സ്വാമി ആ കുട്ടിയെ കൊണ്ട്. എന്നിട്ട് പറഞ്ഞു, ഇത്രയും നീ വായിച്ചല്ലോ, നീ എന്താ ഇതിൽ മനസ്സിലാക്കി?
അതെ അതെ. അല്ല, ഏതെല്ലാം രീതിയിലെ ഭഗവാൻ എവിടെയെല്ലാമാണ് സ്പർശിക്കുന്നത് എന്നത്.
എന്നിട്ട് ആ കുട്ടിയോട് പറഞ്ഞു, ആ കുട്ടിയോട് പറഞ്ഞു എന്ന്, ഇത്രയും നീ വായിച്ചല്ലോ, നീ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കിയെന്നുള്ളതെല്ലാം ഒരു ഇതിൽ എഴുതി വെക്കാൻ പറഞ്ഞു. ഇപ്പൊ അത് എഴുതിക്കൊണ്ടിരിക്കുക. ഈ 18 അധ്യായത്തിൽ നിന്ന്
ആ വെരി ഗുഡ്. അതെ, ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോ അത് എഴുതിയെടുക്കേണ്ടതാണ്. ശരി, Sairam.
എഴുതി വെക്കണം എന്ന് പറഞ്ഞു.
Thank you so much. Sairam Sairam. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ശ്യാമളയ്ക്ക് ഇനിയും ഇനിയും ഉണ്ടാവട്ടെ. സായിരാം.
സായിരാം സായിരാം.
విద్య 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 ఉండి కూడాను గుణము లేకపోతే ఇది కేవలము రసము లేని ఫలమే, పాలివ్వని గోవే.
There is education. If there's no character, it is like a fruit without juice. It is like a cow that doesn't yield milk.
కానీ లోకములో విద్యావంతులు ఎంతమంది లేరు,
There are lots of educated people in this world.
మేధావులు ఎన్ని వేల మంది లేరు,
There are thousands and thousands of intellectuals.
తెలివితేటలు కలిగినటువంటి వారు లక్షలకు colour,
There are lakhs and lakhs of intelligent people.
ధనవంతుల లెక్కలేదు.
Wealthy people are many.
ఇన్ని ఉండి కూడాను మానవులకు సరి అయినటువంటి నడత, సరి అయినటువంటి గుణము ఈ రెండు లేకపోవటం చేతనే దేశము ఇన్ని విధములైనటువంటి యొక్క అవస్థలకు గురి కావలసి వచ్చింది.
In spite of all this, since there is no proper behavior and character, the country is put to so much of suffering as we find today.
పూర్వపు మహనీయులు శాంతి భద్రతలను దృష్టి యందుంచుకొని అనేక విధమైనటువంటి ప్రచార ప్రబోధములు సలిపి ఎన్ని విధములైనటువంటి యొక్క దేశములకు భద్రతను అందిస్తూ వచ్చారు.
The ancient noble souls kept in view the peace and security in their mind and propagated accordingly.
అట్టి మహనీయుల యొక్క నామములు ఈనాటికి కూడాను భారతీయుల యొక్క హృదయములో చెదరని చిత్రములుగా నిలిచిపోయినవి.
The names of those noble souls are imprinted indelibly on the hearts of Bharatiyas.
కారణమేమిటి?
What is the reason?
వారి యొక్క నడత, వారి యొక్క గుణములే ఈ విశ్వాసమునకు మూల కారణం.
The main reason behind all their indelible impression is their virtue and their conduct.
కనుకనే ఈనాటి అధ్యాపకుడు ఆచరణ రూపమైన ప్రచార ప్రబోధములు సలిపినప్పుడే లోకములో, సమాజములో తగినటువంటి ఆదర్శాన్ని అందించిన వారవుతారు.
Therefore, if a teacher takes to teaching only after practicing, he'll be setting an ideal in this world.
ആ കണ്ണ, ഒരു ഭജന പാടൂ.
Sairam.
Prem Sai.
Jaya Guru Omkara, Jaya Jaya Sadguru Omkara, Om Jaya Guru Omkara, Jaya Jaya Sadguru Omkara, Om Brahma Vishnu Sadashiva, Brahma Vishnu Sadashiva, Hara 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 Mahadeva, Om Hara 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 Mahadeva, Jaya Guru Omkara, Jaya Jaya Sadguru Omkara. Om Brahma Vishnu Sadashiva, Brahma Vishnu Sadashiva, Hara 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 Mahadeva. Om Hara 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 Mahadeva. Jaya Jaya Guru Omkara, Jaya Jaya Sadguru Omkara. Om.
Sairam. Sai ഉപമ. ഈ ലോകത്ത് വളരെ വേഗത്തിൽ ചലിക്കാതിരിക്കുക. നിങ്ങളുടെ ട്രെയിനിൽ നിർത്തിയിട്ടിരിക്കുമ്പോൾ മറ്റൊരു പാളത്തിലൂടെ ഓടുന്ന തീവണ്ടി നിങ്ങളിരിക്കുന്ന തീവണ്ടിയാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് തോന്നിപ്പിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ തീവണ്ടിയിലും ഇരിപ്പിടത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ സത്യം എന്താണെന്നും നിങ്ങളല്ല പോകുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലാകും. അതുപോലെ നിങ്ങളുടെ ശ്രദ്ധ മറ്റുള്ളവരിലും ബാഹ്യമായ കാര്യങ്ങളിലും കേന്ദ്രീകരിച്ചാൽ നിങ്ങളുടെ അറിവ് ഒരു മായാഭ്രമത്തിൽ അധിഷ്ഠിതമായി പോകും. നിങ്ങളിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ലോകം ചലിക്കുമ്പോഴും നിങ്ങൾ സ്ഥിരതയോടെ ഇരിക്കും. ജയ സായിരാം. മാഷെ പറഞ്ഞോളൂ.
ഓക്കെ. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ് ബോലോ ഭഗവാൻ ശ്രീ സത്യ സായി ബാബാജി കി ജയ്.
ജയ്.
Sairam.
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 Ram Sairam.
Sairam.
Sairam, Sairam, Sairam.
Valsa.